ടോയ് മേടിക്കാനായിരുന്നു.
ആ.
എന്നാലും ഞാൻ വയനാടിൻ്റെ ആൾക്കാർ കണ്ടപ്പോൾ എനിക്ക് വിഷമമായി. അത് കാരണമാണ് ഞാൻ കൊടുത്തത്.
തന്റെ പ്രിയപ്പെട്ട മഞ്ഞ നിറമുള്ള മുയൽക്കുടുക്ക, അതിൽ നിറയെ അവന്റെ സമ്പാദ്യമാണ്. അരിമണി പെറുക്കി കൂട്ടും പോലെ രണ്ടു വർഷമായി അവൻ സ്വരൂപിച്ച സമ്പാദ്യം. കളിപ്പാട്ടങ്ങൾ വാങ്ങാൻ വേണ്ടി കൂട്ടിവെച്ചതാവും ആ കുരുന്ന്. പക്ഷേ ഇന്ന് അവൻ ആ കുടുക്കയിലെ മുഴുവൻ സമ്പാദ്യവും തന്റെ ആരുമല്ലാത്ത, കണ്ടിട്ടില്ലാത്ത, കേട്ടിട്ടില്ലാത്ത പ്രിയപ്പെട്ടവർക്ക് വേണ്ടി നൽകിയിരിക്കുകയാണ്. അതെ, കേരളത്തെ നിശ്ചലമാക്കിയ wayanad ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് മഞ്ഞ നിറമുള്ള തന്റെ മുയൽക്കുടുക്ക നിറയെ സ്നേഹത്തിന്റെ സമ്പാദ്യവുമായി ഒന്നാം ക്ലാസ്സുകാരൻ അർണവ് കളക്ടറെ കാണാനെത്തി. ശേഷം തന്റെ കുടുക്ക ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യന് കൈമാറുകയായിരുന്നു. വയനാടിന് കൈത്താങ്ങായി കുരുന്നു കൈകൾ കൊണ്ട് കുടുക്കയിൽ സമാഹരിച്ച ആയിരത്തി ഒരുന്നൂറ്റി മൂന്ന് രൂപയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അർണവ് നൽകിയത്. Dubai Gems Our Own Boys ഹൈസ്കൂളിലെ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിയാണ് അർണവ്. തന്റെ മുത്തച്ഛൻ പ്രൊഫസർ ഡോക്ടർ ഇ യു രാജനോടൊപ്പമാണ് തുക കൈമാറാനെത്തിയത്. വയനാട്ടിലെ ദുരന്തം ടി വിയിലൂടെ കണ്ടപ്പോൾ തനിക്ക് ഏറെ സങ്കടം തോന്നിയെന്നും എന്റെ കുടുക്കയിലെ മുഴുവൻ തുകയും നൽകുമ്പോൾ എനിക്കൊത്തിരി സന്തോഷമാണെന്നും ആ കുരുന്നു പറഞ്ഞു.
എന്താ അങ്ങനെ കൊടുക്കാനുണ്ടായ കാരണം മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിലേക്ക്?
അത് ഞാൻ വയനാടിൻ്റെ ആൾക്കാരെ കണ്ടപ്പോൾ എനിക്ക് ആ പത്രത്തിലല്ല, ടി വിയിൽ.
ആ, എ- എവിടെ? ടി വിയിൽ കണ്ടോ? പത്രത്തിലാ? ആ, എന്നിട്ട്?
അപ്പം എനിക്ക് വിഷമമായി.
ആ,
അത് കാരണമാണ് ഞാൻ കൊടുത്തേ.
എന്നിട്ട് ആരോടാ പറഞ്ഞ വിഷമായിട്ട് കൊടുക്കാനായിട്ട്? മുത്തച്ഛനോട് പറഞ്ഞ?
ആ,
ആ, എന്നിട്ട്?
എന്നിട്ട് ഞാൻ ആ കളക്ടറിൻ്റെ അടുത്ത് പോയി കൊടുത്തു.
ആ, അതെന്തിനു വേണ്ടിയിട്ട് കൂ- കൂട്ടി വെച്ചതായിരുന്നു അർണവ്?
ഒരു ടോയ് മേടിക്കാനായിരുന്നു.
ആ.
എന്നാലും ഞാൻ വയനാടിൻ്റെ ആൾക്കാർ കണ്ടപ്പോൾ എനിക്ക് വിഷമമായി. അത് കാരണമാണ് ഞാൻ കൊടുത്തത്.
ആ, കളക്ടർ എന്താ പറഞ്ഞേ?
കളക്ടർ thank you. പിന്നെ നല്ല കാര്യം.
എവിടെ പഠിക്കണേ?
ഞാൻ ദുബായ് അൽബർക്ക ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ.
എത്രാം സ്റ്റാൻഡേർഡില്?